പ്രൈസലോ. KRIPASANAM GOSPEL MISSION YouTube ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ വ്യക്തി ജീവിതങ്ങൾക്ക് ക്രിസ്തുയേശുവിൻ നാമത്തിൽ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ഒരു ദൈവവചന ചിന്തയുമായി നിങ്ങളുടെ നടുവിലായിരിക്കാൻ ദൈവം തന്ന വീണ്ടും ഒരുക്കിയ നല്ല അവസരത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി പതിനെട്ടിൻ്റെ പതിനെട്ടാമത്തെ വചനം ഇങ്ങനെ പറയുന്നു: യഹോവ എന്നെ കഠിനമായി ശിക്ഷിച്ചു, എന്നാലും അവൻ എന്നെ മരണത്തിന് ഏൽപ്പിച്ചിട്ടില്ല. ദൈവത്തിൻ്റെ വചനത്തിൽ ഇങ്ങനെ കൊടുക്കുന്നു, ദൈവം എന്നെ കഠിനമായി ശിക്ഷിച്ചു. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ പലവിധമായ കഠിനപരമായ ശിക്ഷകൾ ദൈവത്തിൽ നിന്ന് വരും. എപ്പോഴും ശിക്ഷ എപ്പോഴും താൽക്കാലികം വേദനയും ദുഃഖവും ഭാരവുമായിരിക്കും. പക്ഷേ ഹല്ലേലൂയ, പിന്നത്തേൽ അതൊരാശ്വാസത്തിന് കാരണമായി തീരും. ശിക്ഷിക്കുന്നത് അപ്പൻ മക്കളെ ശിക്ഷിക്കുന്നത് പോലെ ദൈവം തൻ്റെ മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ അത് കഠിനമായിട്ടുള്ള ശിക്ഷ വരുന്നത് ഹല്ലേലൂയ, ദൈവത്തിൽ നിന്ന് അകലുമ്പോൾ, പാപം ചെയ്യുമ്പോൾ ദൈവം നമ്മളെ ശിക്ഷിക്കും. പക്ഷെ ദൈവത്തിൻ്റെ വചനം ഇവിടെ പറയുന്നു, എങ്കിലും അവൻ എന്നെ മരണത്തിന് ഏൽപ്പിച്ചിട്ടില്ലെന്ന്. ദൈവം നിന്നെ മരണത്തിന് ഏൽപ്പിച്ചിട്ടില്ല എങ്കിൽ ഏത് കഠിനമേറിയ ശിക്ഷ വന്നാലും അതിനകത്തൊരു ജയമുണ്ടാകും. ഈ ദിവസങ്ങളിൽ പലവിധമായ ഭാരങ്ങളാകട്ടെ, കഷ്ടങ്ങളിലൂടെയാകട്ടെ, രോഗത്തിലൂടെയാകട്ടെ, ഹല്ലേലൂയ, ജീവിതത്തിൽ പല ശിക്ഷകളിലൂടെ കടന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്ന വ്യക്തി ജീവിതമേ, ഞാൻ മരിച്ചു പോകുമ്പോൾ, എൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു പോകുമ്പോൾ എന്ന് നീ ഓർത്ത് ഭാരപ്പെടുന്നെങ്കിൽ ഈ സങ്കീർത്തനക്കാരനോട് ചേർന്ന് പറയട്ടെ, കർത്താവ് നിന്നെ മരണത്തിന് ഏൽപ്പിച്ചിട്ടില്ല. കർത്താവ് ഈ വചനത്താൽ ഏവരെയും ആശ്വസിപ്പിക്കട്ടെ. പ്രൈസലോ. പ്രത്യാശയോടിരിക്കുക.